അടുത്തത് വായിക്കുമ്പോൾ എഴുതിയിരിക്കുക, വില്ലാളികൾ അവനെ വിഷമിപ്പിച്ചു. കാര്യം ഒന്ന് വായിച്ചാട്ടോ, രണ്ട് ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, വായിച്ചാട്ടോ.
വില്ലാളികൾ അവനെ വിഷമിപ്പിച്ചു. അവർ എയ്തു അവനോട് പൊരുതി.
അവർ എയ്തു. ഏതാണ്ട് കുറെ ഒരു ചെറിയ പ്രായമായപ്പോൾ അമ്മയില്ല, അമ്മ വളർത്തേണ്ട സമയത്ത് അവനെ നന്നായി ബെന്യാമിനും കൂടെ വന്നപ്പോഴത്തേക്ക് അമ്മ മരിച്ചു. പിന്നെയുള്ള സഹോദരന്മാരെന്ന് പറയുന്നത് പറയാതിരിക്കുന്നത് ഭേദം, ഇല്ലാതിരുന്നായിരുന്നു ഒന്നും കൂടെ അവൻ അനുഗ്രഹിക്കും. അസൂയുള്ള സഹോദരന്മാർ. അപ്പൻ സ്നേഹിച്ചു, സ്വത്രം, അപ്പൻ സ്നേഹിച്ച് തുന്നിക്കൊടുത്ത അങ്കി വലിച്ചൂരി പൊട്ടക്കിണറ്റിൻ്റെ അകത്ത് വലിച്ചെറിഞ്ഞു. ഹല്ലേലൂയ. അവിടെ നിന്ന് അടിമക്കച്ചവടത്തിന് 20 വെള്ളിക്കാശിന് വിറ്റു. അവരെടുത്തു കൊണ്ടുപോയി. സ്വത്രം പോത്തിഫേർ നോക്കിയിട്ട് വില കൊടുത്ത് മേടിച്ചു കൊണ്ടുപോയി. സ്വത്രം ഹല്ലേലൂയ. കന്നിനെ വിൽക്കുന്നത് പോലെ സ്വത്രം നിന്നെ കൊണ്ട് പലരും ലാഭമുണ്ടാക്കി. പോത്തിഫേർ സ്വത്രം തൻ്റെ കുടുംബത്തിൻ്റെ അകത്ത് താൻ ചെയ്യാത്ത കുറ്റം അവൻ്റെ മേൽ അടിച്ചേൽപ്പിച്ച് അവനെ കാരാഗ്രഹത്തിൽ അടച്ചു. ഓർക്കാമെന്ന് പറഞ്ഞവരെല്ലാം മറന്നു. അവിടെ നിന്ന് ദൈവം ഉയർത്തിക്കൊണ്ടു വന്നതാണ്. വില്ലാളികൾ അവനെ തകർക്കാൻ നോക്കി, അവനോട് പോരാടി, മതിൽ കെട്ടി അവനെ അടയ്ക്കാൻ നോക്കി. പക്ഷെ താഴെ മൂന്ന് കൂട്ടം കാര്യം പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. യാക്കോബിന്റെ വല്ലഭന്റെ ഭുജം അവനെ പിടിച്ചതുകൊണ്ട്. Is a mighty God, വല്ലഭനായ ദൈവമാണ്.